ആദ്യമായി പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യഭൂമിയിൽ വന്ന് പരിശുദ്ധ അമ്മയ്ക്ക് സാക്ഷ്യം പറയുവാൻ ഞങ്ങളെ അനുഗ്രഹിച്ച ആ, കൃപാസനം പ്രസാദപര മാതാവിന് പ്രത്യേകമായി നന്ദി പറയുന്നു. എൻ്റെ പേര് മാത്യു ശ്രീയേക്ക്. ഞാൻ ദുബായിൽ പതിനഞ്ച് വർഷമായിട്ട് ഫാമിലിയുമായിട്ട് ആം, ജോലി ചെയ്യുകയാണ്. ഇതിൽ കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ഞങ്ങൾ സ്വന്തമായിട്ട് ഒരു ആ, കമ്പനി നടത്തുകയായിരുന്നു. അപ്പോൾ കമ്പനിയുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ചെയ്തു തന്ന മറക്കാനാവാത്ത രണ്ട് അനുഗ്രഹങ്ങൾക്ക് വേണ്ടി സാക്ഷ്യം പറയുവാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ആ, രണ്ടായിരത്തി പതിനേഴില് ഞങ്ങൾ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തതിൻ്റെ നേതൃത്വം നൽകിയത് ഞാനാണ്. അപ്പോൾ ആ നേതൃത്വത്തിൽ സ്റ്റാർട്ട് ചെയ്തു. ആ, രണ്ടുപേരെ ഞാൻ തന്നെ പാർട്ട്നേഴ്സായിട്ട് സെലക്ട് ചെയ്തു. ആ, അങ്ങനെ കമ്പനി വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോൾ കൊറോണയൊക്കെ കഴിഞ്ഞിട്ടുള്ള കാലം, കൊറോണ കാലത്തും അമ്മ മാതാവ് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന് കമ്പനിക്ക് എല്ലാ വർക്കുകളും ഉണ്ടായിരുന്നു. നല്ല രീതിയിലാണ് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞങ്ങൾക്ക് രണ്ട് നല്ല ഓർഡറുകൾ കിട്ടി. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ഈ രണ്ട് പാർട്ട്നേഴ്സ് എന്നോട് പറഞ്ഞു, ഇനി നമ്മൾ കുറച്ചും കൂടെ കമ്പനി ഒരു സ്കെയിലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആ, കുറച്ച് അധികാരങ്ങൾ അതോറിറ്റീസൊക്കെ കുറച്ച് വേറെ ആൾക്കാർക്ക് കൂട്-, കൊടുത്തിട്ട് നമ്മൾ കമ്പനി നന്നായിട്ട് ഡെവലപ്പ് ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ അതോറിറ്റീസ് കുറച്ച്, ആ, വികേന്ദ്രീകരണം നടത്തണം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കത് അതിന് അസ്വാഭാവികതയൊന്നും തോന്നിയില്ല. കാരണം ഞാൻ ഒരുപാട് പ്രോജക്റ്റ് റിലേറ്റഡ് വർക്കുകൾ തന്നെ ചെയ്യുന്ന കാരണം ഞാനൊരു പ്രൊജക്ട് മാനേജറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് കാരണം എനിക്ക് അതിൽ അസ്വാഭാവികതയൊന്നും തോന്നിയില്ല. ഞാനത് ഇമെയിലിലൂടെ അവർ എന്നോട് ചോദിച്ചു, ഞാനത് അംഗീകരിച്ചു കൊടുത്തു. പക്ഷേ ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒരു മാർച്ച് മാസമൊക്കെ ആയപ്പോൾ അവർ ഒരു ബോർഡ് മീറ്റിംഗ് എന്നും പറഞ്ഞിട്ടൊരു മെയിൽ അയച്ചു. അപ്പോൾ നമ്മൾ കമ്പനി എല്ലാ യു എ ഇ ലോ അനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. എങ്കിലും കമ്പനി യു എ ഇ ലോസിനെ പറ്റിയിട്ടോ അങ്ങനത്തെ കാര്യങ്ങളെ പറ്റിയിട്ടൊന്നും നമുക്ക് കൂടുതലായിട്ടുള്ള അവഗാഹമില്ല. നമ്മൾ പ്രോജക്റ്റ് മാനേജ്മെൻറ്റ് ഫീൽഡാണ്. പക്ഷേ ഇവർ ബോർഡ് മീറ്റിംഗ് എന്ന് പറഞ്ഞിട്ട് ഒരു മെയിൽ അയച്ചപ്പോൾ എനിക്കതിനകത്ത് എന്തോ ഒരു അസ്വാഭാവികത തോന്നി. ഞാൻ അവരോട് ചോദിച്ചു എന്തിനാണ് ഇങ്ങനെ. അപ്പോൾ അവർ പറഞ്ഞു, ഇല്ല, ഇത് നമ്മളിനി കൂടുതൽ ഫോർമലൈസ് ചെയ്യുകയാണ്, ഒരു ഫോർമൽ രീതിയിലേക്ക് കമ്പനി മാറുകയാണ്. പക്ഷേ ഇവർ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ മെയിലിനകത്ത് ഒരു എലമെൻറ്റ് പറഞ്ഞിരുന്നത് ഇത് മാനേജർ പൊസിഷൻ മാറ്റണം എന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ ഈ കമ്പനിയുടെ മാനേജർ പൊസിഷൻ എന്ന് പറഞ്ഞാൽ അയാളാണ്, അയാളാണ് കമ്പനിയുടെ എല്ലാ അതോറിറ്റിയും ഡിസൈഡ് ചെയ്യുന്നത്. കമ്പനിയുള്ള എംപ്ലോയീസിനെ ടെർമിനേറ്റ് ചെയ്യാനും അവരുടെ സാലറി ഡിസൈഡ് ചെയ്യാനും എ ടു ഇസഡ് ഒരു കമ്പനിയുടെ എല്ലാ പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്നത് കമ്പനിയുടെ മാനേജറാണ്. അപ്പോൾ ഈ പൊസിഷൻ ഡിമാൻഡ് ചെയ്തുകൊണ്ടാണ് അവർ അതിനകത്തൊരു അജണ്ട പോയിന്റ് വെച്ചിരുന്നത്. അപ്പോൾ എനിക്ക് തോന്നി ഇത് ഒരു നേരായ രീതിയിലല്ല, അല്ലെങ്കിൽ ഇതൊരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ല ഇവരിത് ചെയ്യുന്നതെന്ന് തോന്നി. ഞാനതിനെ എതിർത്തു. അപ്പോൾ ഈ എതിർപ്പ്, ഷെയർ ഹോൾഡേഴ്സ് തമ്മിലുള്ള ഈ എതിർപ്പ് ഒരു നിയമപ്രശ്നത്തിലേക്ക് പിന്നെ എത്തിച്ചേരുകയാണ്. അങ്ങനെ ഇവർ അവിടുത്തെ അതോറിറ്റീനെ സം-, ആ, സമീപിക്കുന്നു. അപ്പോൾ ഈ അതോറിറ്റിയുടെ കയ്യിലുള്ള ഒരു ലീഗൽ ഡോക്യുമെൻ്റ് ഉണ്ട്. ആ ഡോക്യുമെൻറ്റിൽ ഇതിനെ പറ്റിയിട്ടുള്ള ഒരു ക്ലാരിറ്റി ഇല്ല എക്സാക്ട്ലി. അപ്പോൾ ആ സമയത്തുണ്ടായിരുന്നില്ല ആ ഡോക്യുമെൻറ്റിൽ അതിനെ പറ്റിയിട്ടുള്ള ക്ലാരിറ്റി, എന്നെ ഇവർക്ക് നീക്കം ചെയ്യാവോ ഇല്ലയോ എന്നുള്ളത്. അപ്പം നമ്മൾ തന്നെ സ്റ്റാർട്ട് ചെയ്ത കമ്പനിയാണ്, നമ്മുടെ എല്ലാ അതോറിറ്റിയിലും തുടങ്ങിയതാണ്. പക്ഷേ ഇവർ ആ ഒരു ലോസിൻ്റെ ലൂപ്പ് ഹോൾസ് ഉപയോഗിച്ചിട്ട് അവിടുത്തെ അതോറിറ്റീനെ സമീപിച്ച് നമ്മളെ മാറ്റുന്നതിൽ അവർ വിജയിച്ചു.
അങ്ങനെ കമ്പനിയുടെ മാനേജർ പൊസിഷൻ നമുക്ക് നഷ്ടമായി. ഇങ്ങനെ കമ്പനിയുടെ മാനേജർ പൊസിഷൻ നഷ്ടമായെങ്കിലും നമ്മളവിടെ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവർ കമ്പനിയുടെ ഭരണം അത് പിടിച്ചെടുത്തു. അപ്പം കമ്പനി പിന്നെ നിയന്ത്രിക്കുന്നതും അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് അവരാണ്. അപ്പോൾ ആ രീതിയിൽ വന്നപ്പോൾ ആ സമയത്ത് ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണൊക്കെ ആയപ്പോഴത്തേക്കും അവർ മാനേജർ സ്ഥാനം മാറ്റി. ജൂലൈ ഓഗസ്റ്റ് ആയപ്പോഴേക്ക് എൻ്റെ വിസ എക്സ്പയർ ആവുന്ന സമയമായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ പുതുക്കി തരേണ്ടതാണ്. അപ്പോൾ ഈ ഒരു പ്രശ്നം നിലനിൽക്കുന്നത് കാരണം അവർ അത് പുതുക്കാതെ വെച്ച് താമസിപ്പിക്കാൻ തുടങ്ങി. അപ്പോൾ അതിൻ്റെ ഒരു ലോജിക്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു മാസം കൂടെ അങ്ങനെ താമസിച്ച് കഴിഞ്ഞാൽ ഈ വിസ എക്സ്പയറി ആയി ഞാൻ അവിടെ നിന്ന് തിരിച്ചു പോരേണ്ടി വരും. അപ്പോൾ കമ്പനി അവർക്ക് പൂർണ്ണമായിട്ടും സ്വന്തമാക്കാം, നമ്മളൊരു ഷെയർ ഹോൾഡർ മാത്രമായിട്ട് നിലനിൽക്കും. അപ്പോൾ ഇങ്ങനെ ഒരു പ്രതിസന്ധി വന്നപ്പോൾ നമ്മുടെ മുന്നിൽ വേറെ മാർഗ്ഗങ്ങളൊന്നുമില്ല. നമ്മളറിയാവുന്ന രീതിയിലൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ദുബായിൽ ഞാൻ സെൻറ്റ് മേരീസ് ദേവാലയത്തിൽ പോയപ്പോൾ അവിടെ വെച്ച് ഒരു സഹോദരൻ എനിക്ക് ഈ കൃപാസനം മാതാവിൻ്റെ ഒരു കാർഡ് തന്നു. അതിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. ഞാനിത് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയാണ് എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാൻ അതൊരു തവണ വായിച്ചു. അതിനെ നിയോഗം പറയുന്നുള്ള സ്ഥലത്ത് ഇങ്ങനെ നിയോഗം പറഞ്ഞു. അപ്പോൾ അന്ന് വിസ കിട്ടുക എന്നുള്ളതായിരുന്നു നമ്മുടെ മെയിനായിട്ടുള്ള നിയോഗം. അപ്പോൾ സെപ്റ്റംബർ ഇരുപത്തി അഞ്ചാം തീയതി എൻ്റെ വിസ എക്സ്പയറി ആകും. അപ്പോൾ ഒരു സെപ്റ്റംബർ ആദ്യ വാരമാണ് ഞാൻ ഈ എനിക്ക് ഈ കാർഡ് കിട്ടുന്നതും ഇത് വയ്ക്കുന്നതും. സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി ആയപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിൽ തോന്നി, ഇവർ എന്തായാലും ഇത് തരില്ല, അപ്പം നമുക്കെന്ത് ചെയ്യാം, ഗോൾഡൻ വിസയ്ക്ക് അപ്ലൈ ചെയ്യാം. ഗോൾഡൻ വിസ കിട്ടുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് യു എയിൽ. എങ്കിലും ഞാൻ ഇരുപത്തി മൂന്നാം തീയതി രണ്ട് ദിവസം മാത്രമേ മുന്നിലുള്ളൂ, ഞാൻ വിസ അപ്ലൈ ചെയ്തു. ഇരുപത്തിനാലാം തീയതി ആയപ്പോൾ, ഇരുപത്തിനാലാം തീയതി രാവിലെയാണ് ഇത് ഫയൽ ചെയ്തത്. ഫയൽ ചെയ്യുമ്പോൾ ആ സമയത്ത് ആ ഫയൽ ചെയ്യുന്ന ലേഡി എന്നോട് പറഞ്ഞു, നിങ്ങളുടെ ഇത് ഒരു പ്രശ്നമുണ്ട്, ഇതിനകത്ത് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റിൽ സാലറി ട്രാൻസ്ഫർ എന്ന് കാണിക്കേണ്ടടുത്ത് രണ്ട് മാസത്തെ സാലറി ട്രാൻസ്ഫർ എന്ന് കാണിക്കുന്നില്ല, അതിൽ ഒരു എറർ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങളുടെ മിക്കവാറും ഇത് റിജക്റ്റ് ആവും. തന്നെയല്ല ഇരുപത്തി അഞ്ചാം തീയതി നാളെ വിസ എക്സ്പയറി ആകും, അപ്പോൾ നിങ്ങൾക്ക് ഇത് കിട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ്, നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന ഫീസ് നഷ്ടപ്പെടും. പക്ഷേ എൻ്റെ മുന്നിൽ വേറെ മാർഗ്ഗങ്ങളുണ്ട് ഒന്നും ഉണ്ടായിരുന്നില്ല, കാരണം ഇവർ പുതുക്കി തരില്ല. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും നമുക്ക് പ്രൊസീഡ് ചെയ്യാം. അപ്പോൾ ആ സമയത്ത് ഞാൻ ഉടമ്പടിയൊന്നും എടുത്തിട്ടില്ല. പക്ഷേ നമ്മൾ കൃപാസനത്തെ പറ്റി ഈ ഒരു കാർഡ് കിട്ടിയതും ഈ നിയോഗം പറഞ്ഞതും മാത്രമേ ചെയ്തിട്ടുള്ളൂ. അത്ഭുതം എന്ന് പറയട്ടെ, ഇരുപത്തിനാലാം തീയതി ഫയൽ ചെയ്തു. ഇരുപത്തിനാലാം തീയതി വൈകുന്നേരമായപ്പോഴേ എനിക്ക് മെസ്സേജ് വന്നു, എൻ്റെ ആപ്ലിക്കേഷൻ റിജക്റ്റഡ് ആയി എന്ന് പറഞ്ഞിട്ട്. ഇരുപത്തിനാലാം തീയതി സൺഡേ ആണ്. സൺഡേ ഞാൻ മാസ് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങി നോക്കിയപ്പോൾ അതിൽ എഴുതിയിരിക്കുകയാണ് your application is rejected. പക്ഷേ ഇരുപത്തി അഞ്ചാം തീയതി രാവിലെ ഞാൻ ഇരുപത്തിനാലാം തീയതി തന്നെ തിരിച്ചു ചെന്നു. തിരിച്ചു ചെന്നിട്ട് അവരോട് ചോദിച്ചപ്പോൾ എനിക്ക് പിന്നെ എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല, കാരണം എൻ്റെ കയ്യിൽ വേറെ ഡോക്യുമെൻറ്റുകളൊന്നുമില്ല. അപ്പോൾ ആ അറബി ലേഡി എന്നോട് പറഞ്ഞു, ഇത് ഞങ്ങൾക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്, ഞാൻ തന്നെ റീസബ്മിറ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞു. ഞാൻ അവരെന്തെങ്കിലും ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പോരുകയും ചെയ്തു. ഇരുപത്തി അഞ്ചാം തീയതി രാവിലെ ആയപ്പോൾ, അന്ന് എൻ്റെ വിസ എക്സ്പയറി ആവുന്ന ദിവസമാണ്. രാവിലെ യൂട്യൂബിൽ ഞങ്ങളിത് സ്കാൻ ചെയ്തതുകൊണ്ടായിരിക്കണം, യൂട്യൂബിൽ ഇതെടുത്തത് കൊണ്ടായിരിക്കണം എനിക്ക് യൂട്യൂബിലൊരു മെസ്സേജ് കയറി വന്നു. അതിലൊരു പ്രാർത്ഥനയായിരുന്നു. ആ പ്രാർത്ഥന ഞങ്ങൾ കൃപാസനത്തിൽ നിന്നുള്ളതായിരുന്നു. അത് കേട്ടുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഒരു തോന്നലുണ്ടായി, ഇത് നമ്മൾ തിരി കത്തിച്ച് വെച്ചിട്ട് വേണം ഈ പ്രാർത്ഥന കൂടാനെന്ന്. അങ്ങനെ തിരി കത്തിച്ച് വെച്ചുകൊണ്ട് ഈ പ്രാർത്ഥന കൂടിയപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കാണും ഞങ്ങൾക്ക് ഫോണിൽ മെസ്സേജ് വന്നു, your visa is approved, pre approved എന്ന് പറഞ്ഞിട്ട്. അത് ഞങ്ങൾക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റിയില്ല. കാരണം ഗോൾഡൻ വിസ അവിടെ കിട്ടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. ഇതാണ് ഞങ്ങളുടെ ഈ ഈ ഇത് കിട്ടിക്കഴിഞ്ഞിട്ട് ഇനിയുള്ള രണ്ടേ രണ്ട് കടമ്പകൾ കൂടി ഉണ്ടായിരുന്നു. ഒന്ന്, അവർ വിസ ക്യാൻസൽ ചെയ്ത് തരണം. രണ്ടാമത്തത് മെഡിക്കൽ ടെസ്റ്റ് എടുക്കണം. അപ്പം മെഡിക്കൽ നമ്മൾ നേരത്തെ എടുത്ത് പാസ്സായിരിക്കുന്നതാണ്. പിന്നെ ഉള്ളത് വിസ ക്യാൻസൽ ചെയ്യണം. വിസ ക്യാൻസൽ ചെയ്യാൻ സാധാരണഗതിയിൽ ഒരു ബുദ്ധിമുട്ടുമില്ല, നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ക്യാൻസൽ ചെയ്ത് തരും. പക്ഷേ എൻ്റെ കേസിൽ ഇവർ ഈ ഷെയർ ഹോൾഡേഴ്സ് നമ്മളെ അതിനകത്ത് നിന്ന് ഒഴിവാക്കണമെന്ന് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് അവരൊരിക്കലും അത് സാധി സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അവരെന്നോട് പറഞ്ഞു, നിൻ്റെ എംപ്ലോയ്മെൻറ്റ് റിന്യൂ ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, വേണ്ട, എനിക്ക് ക്യാൻസൽ ചെയ്ത് തന്നാൽ മതി. അപ്പോൾ അത് വെച്ചിട്ട് അവർ ഒരു മാസത്തോളം എന്നെ ഇങ്ങനെ അതിനകത്തൊന്നും ചെയ്തു തരാതിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഈ കൃപാസനത്തെ പറ്റിയുള്ള കൂടുതൽ പ്രാർത്ഥനകൾ ഞാൻ കാണുന്നത് യൂട്യൂബിൽ. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ മനസ്സിൽ ഞാൻ പറഞ്ഞു, ഈ വിസ ക്യാൻസൽ ചെയ്ത് കിട്ടുകയാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം, ഇവിടെ വന്ന് ഉടമ്പടി എടുത്തോളാം, തീർത്ഥാടന ഉടമ്പടി എടുത്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇരുപത്തി അഞ്ചാം തീയതി, സെപ്റ്റംബർ ഇരുപത്തി അഞ്ചാം തീയതി എൻ്റെ വിസ എക്സ്പയർ ആകും. പതിനെട്ടാം തീയതി ആയപ്പോഴേക്കും ഇവരെനിക്ക് യാതൊന്നും തന്നെ പറയാതെ തന്നെ ഇവരെ ക്യാൻസൽ ചെയ്ത് തന്നു. അങ്ങനെ എനിക്ക് ഗോൾഡൻ വിസ ലഭിച്ചു. അത് വളരെ വലിയൊരു അത്ഭുതമായിരുന്നു. കാരണം ലീഗൽ അതോറിറ്റിയും അവരുടെ അഡ്വക്കേറ്റ്സും എല്ലാവരും വളരെയധികം അങ്ങോട്ടും ഇങ്ങോട്ടും ഇമെയിൽ എക്സ്ചേഞ്ചുകളും കാര്യങ്ങളെല്ലാം നടത്തി. ഞാൻ മേജർ ഷെയർ ഹോൾഡറാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കാര്യത്തിൽ അവർക്ക് ഒന്നും ഹെൽപ്പ് ചെയ്യാനും പറ്റുന്നില്ല, പക്ഷേ അവർ സപ്പോർട്ട് ചെയ്യുന്നുമില്ല. അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു. പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ, എനിക്ക് ആ ഗോൾഡൻ വിസ അങ്ങനെ സ്റ്റാമ്പ് ചെയ്ത് കിട്ടി. അപ്പോൾ അതിന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഇവിടെ വന്നു. ഇവിടെ വന്ന് ഞങ്ങൾ തീർ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പോൾ ഇവിടെ ആൾത്താരിൽ വന്ന് ജോസഫ് അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തി ഒന്നാം തീയതിയാണ് ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അങ്ങനെ ഉടമ്പടി എടുത്തപ്പോൾ ഉടമ്പടി നിയോഗമായിട്ട് അപ്പോഴാണ് നമ്മൾ കൂടുതൽ അറിയുന്നത്. അപ്പോൾ ജോസഫ് അച്ഛൻ പറഞ്ഞ ഒരു കാര്യം മനസ്സിൽ വന്നു, എന്തെങ്കിലും സാധ്യമല്ലാത്ത കാര്യങ്ങൾ വേണം നമ്മൾ ഉടമ്പടിയിൽ വെക്കാനെന്ന്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഈ നഷ്ടപ്പെട്ടു പോയ മാനേജർ പൊസിഷൻ അവിടെ തിരിച്ചു പിടിക്കുക എന്ന് പറയുന്നത് വളരെ ഒരു ഒരു ചലഞ്ചായിരുന്നു. കാരണം അവിടെ ഒരു ലീഗൽ ഫെയിമിനെയൊക്കെ വെച്ചിട്ട് ലീഗൽ പ്രൊസീജിയേഴ്സ് എല്ലാം കംപ്ലീറ്റ് ചെയ്യുക, ഇത് തിരിച്ചു പിടിക്കുക, അതിനകത്തൊരു ക്ലാരിറ്റി ഇല്ലാത്ത നിയമമാണ്. അപ്പോൾ പിന്നെ എല്ലാം അറബിക് ലാംഗ്വേജിലാണ് ലോസ് എല്ലാം നടക്കുക, അവരുടെ പേപ്പേഴ്സ് എല്ലാം കിട്ടുന്ന അറബിക്കിലാണ്. നമ്മളതെല്ലാം ട്രാൻസ്ലേറ്റ് ചെയ്യണം. ട്രാൻസ്ലേറ്റ് ചെയ്താലും അതിനകത്തൊരു പൂർണ്ണതയുണ്ടാവില്ല, നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുകയില്ല. അപ്പോൾ ഞാൻ ആ കേസുമായിട്ട് മുന്നോട്ട് പോകണ്ട എന്നുള്ള സ്ഥിതിയിലിരിക്കുമ്പോഴാണ് ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് തിരിച്ചു പോയി. കൃത്യം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് അഡ്വക്കേറ്റ് എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, നമുക്ക് കേസുമായിട്ട് തന്നെ മുന്നോട്ട് പോകാം, അതാണ് നിങ്ങൾക്ക് നല്ലത് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ലോ ഫേം വളരെ ഒരു ചെറിയ ലോ ഫേമാണ്. ഒരു ചെറിയ നോട്ടീസ് അയക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനത് ലോ ഫേമിനെ അപ്രോച്ച് ചെയ്തത്. അതേസമയം അവർ നമുക്കെതിരെ വെച്ചത് അവർ കമ്പനിയുടെ അധികാരം പിടിച്ചെടുത്തിരിക്കുന്നത് കാരണം അവർക്ക് വലിയ വളരെ യു എയിലെ നമ്പർ വൺ ലോ ഫേമാണ് അവരുടെ ലോ അവർക്ക് വേണ്ടിയിട്ട് വന്നുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ അവരൊരു കൺസൾട്ടൻറ്റിനെയും വെച്ചു. അങ്ങനെ രണ്ട് ലോ ഫേമാണ് നമുക്ക് എതിരെ നിന്നിട്ട് അവർ പോരാടുന്നത്. അതും നിയമത്തിലൊരു ക്ലാരിറ്റി ഇല്ലാത്ത ഒരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ എന്നോട് അഡ്വക്കേറ്റ് പറഞ്ഞത് നമുക്കൊരു ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെൻറ്റ് ചാൻസ് മാത്രമേ ഉള്ളൂ ഇതിനകത്ത് ജയിക്കാൻ വേണ്ടിയിട്ട്, എങ്കിലും നമ്മളത് ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞു. ഇങ്ങനെ മുന്നോട്ട് പോയി. ഒക്ടോബർ മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമ്മൾ മുപ്പത്തൊന്നാം തീയതി ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം കേസ് ഫയൽ ചെയ്തു. അങ്ങനെ നവംബറായി. ഡിസംബർ ആദ്യവാരമായപ്പോൾ എനിക്ക് സ്വപ്നത്തിൽ എക്സാക്ട്ലി ഈ മിനിയേച്ചർ രൂപം ഞാൻ കണ്ടു. അപ്പോൾ എനിക്ക് തോന്നി മാതാവ് എൻ്റെ കൂടെ തന്നെയുണ്ട്, അപ്പോൾ നമുക്ക് എന്തായാലും കേസ് വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ ജയിക്കും, അങ്ങനെയുള്ളൊരു മാനസികാവസ്ഥയിലായിരുന്നു. അതുപോലെ എനിക്ക് ഗോൾഡൻ വിസ നേരത്തെ കിട്ടി, അത് വളരെ ഷോർട്ട് ടൈമിലാണ് കിട്ടിയത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്കിത് കിട്ടും എന്നൊരു പ്രതീക്ഷയിൽ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ കോടതി ഒരു കമ്മീഷനെ അപ്പോയിൻറ്റ് ചെയ്തു. ഈ കമ്മീഷൻ ഒരു ത്രീ മന്ത്സ് എടുത്തു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി നാലായി. ഇരുപത്തിനാല് ജനുവരി ഈ കമ്മീഷൻ റിപ്പോർട്ട് വരുമെന്ന് പറഞ്ഞു, വന്നില്ല. ഫെബ്രുവരിയിൽ കമ്മീഷൻ്റെ റിപ്പോർട്ട് വരുമെന്ന് പറഞ്ഞു, വന്നില്ല. ഒരു ഫെബ്രുവരി മിഡായപ്പോൾ ഇവർ കമ്മീഷൻ്റെ റിപ്പോർട്ട് വന്നു. പക്ഷേ ആ റിപ്പോർട്ട് നമ്മൾ വളരെ അനുകൂലമായിട്ടാണ് പ്രതീക്ഷിച്ചിരുന്നതെങ്കിലും, കാരണം ഇവർ പറഞ്ഞ എല്ലാ പോയിൻറ്റും നമ്മൾ ഇത് അതിനെ ഖണ്ഡിക്കുന്ന പോയിന്റുകളെല്ലാം നമ്മൾ കൊടുത്തു, എല്ലാം അനുകൂലമായ പോയിന്റുകളാണ് കൊടുത്തത്. പക്ഷേ വിചിത്രമെന്ന് പറയട്ടെ, ആ കമ്മീഷൻ്റെ റിപ്പോർട്ട് നമുക്ക് അനുകൂലമായിരുന്നില്ല. അങ്ങനെ ആ കമ്മീഷൻ്റെ റിപ്പോർട്ടിൻ്റെ മേലുള്ള വിധി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിൽ ആദ്യത്തെ വിധി വന്നു. ആ വിധി നമുക്ക് അനുകൂലമായിരുന്നു. ആ വിധി എന്തായിരുന്നു ചോദിച്ചാൽ ഈ കമ്മീഷൻ്റെ റിപ്പോർട്ട് തള്ളിക്കളഞ്ഞുകൊണ്ടായിരുന്നു. അങ്ങനെ കമ്മീഷൻ്റെ റിപ്പോർട്ട് തള്ളിക്കളഞ്ഞുകൊണ്ടുള്ളൊരു വിധി വന്നപ്പോൾ അവർക്ക് അതൊരു പരാജയം പോലെ അവർ ഫീൽ ചെയ്തിട്ട് അവരെന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ എംപ്ലോയ്മെൻറ്റ് കോൺട്രാക്റ്റ് അവർ ടെർമിനേറ്റ് ചെയ്തു. അവർക്കത് ടെർമിനേറ്റ് ചെയ്യാനുള്ള അധികാരമില്ല എങ്കിൽ പോലും അവരായിരുന്ന പവർ യൂസ് ചെയ്തിട്ട് അവർ എൻ്റെ എംപ്ലോയ്മെൻറ്റ് കോൺട്രാക്റ്റ് ടെർമിനേറ്റ് ചെയ്തു. അങ്ങനെ എനിക്ക് കമ്പനിയിൽ പോകാൻ മേലാതായി. പിന്നെ കമ്പനി കംപ്ലീറ്റ് അവരാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം മുതൽ റൺ ചെയ്യുന്നത്. അങ്ങനെ രണ്ടാമത്തെ കമ്മീഷൻ കോർട്ട് വെച്ചു. അത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലാണ് ആ കമ്മീഷൻ്റെ റിപ്പോർട്ട് വരുന്നത്. ആ കമ്മീഷൻ്റെ റിപ്പോർട്ട് വന്നപ്പോൾ വളരെ അനുകൂലമായിട്ടൊരു റിപ്പോർട്ടാണ് നമുക്ക് ലഭിച്ചത്. അപ്പോൾ നമ്മളിങ്ങനെ ഇവിടെ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നതൊക്കെ കണ്ടിട്ട് നമ്മൾ വിചാരിച്ചു ഓക്കെ ജൂലൈ ഓഗസ്റ്റ് മാസത്തിൽ എന്തായാലും നമുക്ക് അനുകൂലമായ വിധി ലഭിക്കും. പക്ഷേ ഒന്നും ലഭിച്ചില്ല. ഒക്ടോബറിൽ നമ്മൾ വിചാരിച്ചു നമുക്ക് ലഭിക്കും, പക്ഷേ ഒന്നും കിട്ടിയില്ല. അങ്ങനെ നമ്മൾ ഒക്ടോബർ എൻഡായപ്പോഴേക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലേക്ക് അത് പോസ്റ്റ്പോൺ ചെയ്തിട്ട് ആ, ഇത് വന്നു, വെർഡിക്റ്റ് ജനുവരിയിലായിരിക്കും എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വെർഡിക്റ്റ് വന്നപ്പോൾ നമ്മൾ പരാജയപ്പെട്ടു, ലോവർ കോർട്ടിൽ പരാജയപ്പെട്ടു. അപ്പോൾ നമുക്ക് ആ, ആ, വളരെയധികം ഒരു മാനസിക ബുദ്ധിമുട്ട് നേരിടുന്നതാണ്. കാരണം നമ്മൾ കമ്പനിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്, പോയിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ അങ്ങോട്ട് പോകാൻ പാടില്ല. നമ്മൾ തന്നെ ആ, പടുത്തുയർത്തിക്കൊണ്ട് വന്ന ഒരു പ്രസ്ഥാനത്തിൽ നിന്ന് നമ്മളെ പുറത്താക്കുന്ന ഒരു സിറ്റുവേഷൻ, പിന്നെ അവിടെ നിയമപരമായിട്ട് നമുക്ക് തിരിച്ച് കയറേണ്ട അവസ്ഥ, ഇതെല്ലാം വളരെയധികം മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരവസ്ഥയായിരുന്നു. എങ്കിലും നമ്മൾ പ്രതീക്ഷ കൈവിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും അപ്പീൽ കോർട്ടിൽ ട്രൈ ചെയ്തു. അപ്പീൽ കോർട്ടിൽ ട്രൈ ചെയ്ത് അതിൻ്റെ വെർഡിക്റ്റ് ഏപ്രിൽ മാസത്തിൽ വന്നു. ഏപ്രിൽ മാസം വന്നപ്പോൾ അവിടെയും നമ്മൾ പരാജയപ്പെട്ടു. ഇതിനകത്തെല്ലാം വളരെ ഈസി ആയിട്ടുള്ള കാര്യങ്ങളാണ്, പോയിൻറ്റ്സുകളാണ് നമ്മൾ വരുന്നത്. നമ്മളെല്ലാം നമ്മുടെ മെറിറ്റിൽ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഒക്കെ നമ്മൾ മൈൻഡിൽ വിചാരിക്കും ഇതെല്ലാം നമുക്ക് ഈസി ആയിട്ട് ജയിക്കാൻ പറ്റും, കാരണം വരുന്ന പോയിന്റുകളൊക്കെ ഏഹ്, നമുക്ക് ആ, ഖണ്ഡിക്കാൻ പറ്റുന്ന പോയിന്റുകളാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു ഇതെല്ലാം ജയിക്കാൻ പറ്റും. പക്ഷേ നേരെ വിപരീതമായിട്ട് നമ്മൾ രണ്ട് കോർട്ടിലും തോറ്റു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ സുപ്രീം കോർട്ടിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ്യിൽ വീണ്ടും ഫയൽ ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ്യിൽ ഫയൽ ചെയ്തിട്ട് അപ്പോൾ എനിക്കൊരു പ്രതീക്ഷയുമില്ല, എല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മൾ മാതാവിൽ ഡിപ്പെൻഡ് ചെയ്തിട്ട് മാതാവിന് വിട്ടുകൊടുത്തു, കമ്പനിയും മാതാവിന് വിട്ടുകൊടുത്തു. ഇനി നമ്മൾ മുന്നോട്ട് നയിക്കുന്നത് നല്ലതാണെങ്കിൽ മാത്രം മാതാവെ ഞങ്ങൾക്ക് തന്നാൽ മതി. ഈ സമയത്ത് ഈ കേസിൻ്റെ ഓരോ സമയത്തും ഓരോ ഘട്ടത്തിലും കോ- കോടതി വരുമ്പോൾ നമ്മൾ കോടതിയുടെ പരിസരത്ത് അവിടെയെല്ലാം പോയിട്ട് ഉപ്പിട്ട് പ്രാർത്ഥിക്കും. അതുപോലെ എല്ലാ ദിവസവും വൈകുന്നേരം ഈ ആ, നമ്മുടെ ഓഫീസ് ചെയ്യുന്ന കോംപ്ലക്സിൽ അതിൻ്റെ ചുറ്റും നമ്മൾ ഉപ്പ് ഇട്ടിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ആം, ആം, ആ, ഉപയോഗിച്ചിട്ടുണ്ട്. തൈലം ആ, കമ്മീഷൻ്റെ റിപ്പോർട്ടിന് കമ്മീഷൻ്റെ കാര്യങ്ങൾക്കൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി അഞ്ചില് മെയ് മാസത്തിൽ സുപ്രീം കോർട്ടിൽ കേസ് നമ്മൾ ഫയൽ ചെയ്തു. നമുക്കൊരു പ്രതീക്ഷയുമില്ലായിരുന്നു ഈ കേസ് ജയിക്കുമെന്ന്. കാരണം കംപ്ലീറ്റ് കമ്പനിയുടെ പ്രവർത്തനം അവർ കൈക്കലാക്കി, നമുക്ക് യാതൊരുവിധ കണക്ഷൻസും ഇല്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആ, ജൂൺ ജൂലൈയിൽ ജൂലൈ പതിനെട്ട് പതിനെട്ടാം തീയതി ആദ്യമായിട്ട് സുപ്രീം കോർട്ടിൻ്റെ വെർഡിക്റ്റ് വന്നു. ആ വെർഡിക്റ്റ് നമുക്ക് അനുകൂലമായിരുന്നു. സാധാരണഗതിയിൽ സുപ്രീം കോർട്ടിൻ്റെ വെർഡിക്റ്റ് വന്നാൽ അതോടുകൂടി കേസ് തീരും. പക്ഷേ ഇവിടെ ഒരു എടുത്തു പറയേണ്ട കാര്യം, ഈ പതിനെട്ടാം തീയതി വിധി വന്നപ്പോൾ സുപ്രീം കോർട്ട് വിധിച്ചത് താഴെയുള്ള രണ്ട് ലോവർ കോർട്ടിലും പോയിട്ട് ആ വിധി തിരുത്തി വാങ്ങിച്ചുകൊണ്ട് വരണമെന്നായിരുന്നു. കാരണം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളെന്നും തന്നെ പ്രാർത്ഥിച്ചിരുന്നു, ഏശയ്യാ അമ്പത്തിനാല് പതിനേഴ് ഒരു വചനം വെച്ചാണ് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. നിന്നെ ഒരു ഇതും ഖണ്ഡിക്കുകയില്ല എന്നുള്ള ഒരു വചനം വെച്ചിട്ടാണ് നമ്മൾ സ്ഥിരമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് അതേ പ്രകാരം ഈ സുപ്രീം കോർട്ടിൻ്റെ വെർഡിക്റ്റ് താഴത്തെ രണ്ട് കോർട്ടിലും പോയിട്ട് നമുക്കെതിരെ പുറപ്പെടുവിച്ച ആ വിധി ഖണ്ഡിച്ച് അത് തിരുത്തി വാങ്ങിക്കണം എന്നായിരുന്നു. അങ്ങനെ ആ തിരി വിധി തിരുത്തി നമുക്ക് ലഭിച്ചത് സെപ്റ്റംബർ പത്താം തീയതിയാണ്. സെപ്റ്റംബർ എട്ടാം തീയതി മാതാവിൻ്റെ പെരുന്നാളായിരുന്നു. അപ്പോൾ അന്ന് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം മെഴുകുതിരിയിൽ മാതാവിൻ്റെ രൂപം നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ സെപ്റ്റംബർ പത്താം തീയതി ഈ രണ്ട് ലോവർ കോർട്ടിൽ നിന്നും നമുക്ക് അനുകൂലമായിട്ടുള്ള വിധി തിരിച്ചു കിട്ടി. അങ്ങനെ നഷ്ടപ്പെട്ടു പോയ മാനേജർ പൊസിഷനും മറ്റു കാര്യങ്ങളും നമുക്ക് തിരിച്ചു കിട്ടി. കമ്പനി ഈ ഒരു രണ്ട് വർഷ കാലയളവിൽ വളരെയധികം ഉന്നതിയിലായിരുന്ന കമ്പനി, അതായത് പത്ത് മുപ്പതോളം സ്റ്റാഫ് ഉണ്ടായിരുന്നു, വളരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന കമ്പനി വളരെ മോശപ്പെട്ട രീതിയിലേക്ക് വന്നിരിക്കുകയാണ്. ഇനിയും പക്ഷേ നമുക്ക് മാതാവിൽ ഉറച്ച വിശ്വാസമുണ്ട്, ഇനിയും ഇത് മുന്നോട്ട് നയിക്കാൻ പറ്റും, ഇവിടുന്ന് ഇത് പടുത്തുയർത്താൻ പറ്റുമെന്നുള്ള ഒരു വിശ്വാസം മാതാവിൽ നമുക്കുണ്ട്. പിന്നെ ചെയ്ത കാരുണ്യ പ്രവർത്തികൾ എന്ന് പറയുകയാണെങ്കിൽ വിസയ്ക്ക് വേണ്ടി വിഷമിച്ചിരുന്ന ഒരു ചേച്ചി ഉണ്ടായിരുന്നു ഞങ്ങളുടെ അടുത്ത്. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ വിസ അറേഞ്ച് ചെയ്ത് കൊടുത്തു. അതുപോലെ അവർക്ക് മെഡിക്കൽ ഇത് എടുത്തു കൊടുത്തിട്ടുണ്ട്, മെഡിക്കൽ കാർഡ് കാര്യങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങൾ. നമുക്കിവർ കേസുമായിട്ടുള്ള കാര്യങ്ങളായത് കാരണം അവർ നമ്മുടെ എല്ലാ ഫിനാൻഷ്യൽ കാര്യങ്ങളും എല്ലാം നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. കമ്പനിയിൽ നിന്ന് പേയ്മെൻറ്റോ കാര്യങ്ങളൊന്നും കിട്ടുന്നില്ലായിരുന്നു. എങ്കിലും മാതാവ് ഞങ്ങളെ ഈ രണ്ട് വർഷക്കാലം, ഞാൻ ഫാമിലിയായിട്ടാണ് അവിടെ, അപ്പം നമ്മളെ ഒരു യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ അവിടെ ഞങ്ങളെ സംരക്ഷിച്ചു. അത് വളരെ അത്ഭുതകരമായിരുന്നു. പിന്നെ ആത്മീയ കാര്യത്തിൽ പറയുകയാണെങ്കിൽ സാധാരണ ഇടയ്ക്കുള്ള ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഞായറാഴ്ചകളിൽ മാത്രം കുർബാനയ്ക്ക് പോയിക്കൊണ്ടിരുന്നതാണ്. ഞങ്ങൾക്ക് മാതാവ് ഒരു അനുഗ്രഹം തന്നു. സൺഡേ മാത്രം പോയിക്കൊണ്ടിരുന്ന ഞങ്ങൾക്ക് ഈ കമ്പനിയിൽ നിന്ന് ഞങ്ങളെ കമ്പനി പോകാൻ മേലാതായി കഴിഞ്ഞപ്പോൾ എല്ലാ ദിവസവും നമ്മൾ കുർബാനയ്ക്ക് പോകണം എന്നുള്ളൊരു ഒരു പ്രേരണ കിട്ടി. അങ്ങനെ എല്ലാ ദിവസവും മുടങ്ങാതെ ഞങ്ങൾക്ക് അവിടെ ദുബായ് പള്ളിയിൽ കുർബാനയ്ക്ക് പോകാനും പ്രാർത്ഥിക്കാനും സാധിച്ചു. അപ്പോൾ നമ്മൾ കുർബാനയ്ക്ക് പോയിട്ട് എല്ലാ ദിവസവും നമ്മൾ ഒരു വചനം മാത്രം പറഞ്ഞ് പ്രാർത്ഥിക്കും. കുർബാന കഴിയുമ്പോൾ നിയമാവർത്തന പുസ്തകത്തിൽ നിന്നുള്ള വചനമാണ്, ബലവാനെതിരെ ബലഹീനനെ സഹായിക്കാൻ നീയല്ലാതെ മറ്റാരുമില്ല എന്നുള്ളൊരു വചനം വെച്ചിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു എല്ലാ ദിവസവും. അപ്പോൾ ആ അപ്പോൾ ഞാൻ ആ പ്രാർത്ഥന ചൊല്ലി കഴിയുമ്പോൾ ഞാൻ എന്നും പറയും, ഈ ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തി ഞങ്ങൾക്ക് ഇത് കാണിച്ചു തരണം അമ്മേ. കാരണം ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്, യൂറോപ്പിലെവിടെയോ ഒരു ആയിരം തവണ വിശുദ്ധ കുർബാന അർപ്പിച്ചപ്പോൾ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടത് വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഞങ്ങൾ കുർബാന പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു അടയാളം ഞങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇതായിട്ട് ഞങ്ങൾക്ക് തീനാളത്തിൽ ഒരു ദിവ്യകാരുണ്യത്തിൻ്റെ ഒരു രൂപം പോലെ ഞങ്ങൾക്ക് ഈ സുപ്രീം കോർട്ടിൻ്റെ വിധി വന്ന ദിവസം കാണുവാൻ സാധിച്ചു. ഇതാണ് ഞങ്ങളുടെ സാക്ഷ്യം. ഈ ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ ദൈവമാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി അർപ്പിക്കുന്നു.
സങ്കീർത്തനങ്ങൾ ഇരുപത്തിനാല് മൂന്ന് മുതൽ അഞ്ച് വരെ തിരുവചനങ്ങൾ. കർത്താവിൻ്റെ മലയിൽ ആര് കയറും? അവിടുത്തെ വിശുദ്ധ സ്ഥലത്ത് ആര് നിൽക്കും? കളങ്കമറ്റ കൈകളും നിർമ്മലമായ ഹൃദയവും ഉള്ളവൻ, മിഥ്യയുടെ മേൽ മനസ്സ് പതിക്കാത്തവനും കള്ളസത്യം ചെയ്യാത്തവനും തന്നെ. അവൻ്റെ മേൽ കർത്താവ് അനുഗ്രഹം ചൊരിയും. രക്ഷകനായ ദൈവം അവന് നീതി നടത്തിക്കൊടുക്കും. മാത്യു സിറിയക് എന്ന ഈ സഹോദരൻ.